വായയ്ക്ക് വന്നത് കോതയ്ക്ക് പാട്ട് എന്നതുപോലെയാണ് മോദിയുടെയും അമിത് ഷായുടെയും ഇപ്പോഴത്തെ അവസ്ഥ. അവർ വിളിച്ചു പറയുന്ന മണ്ടത്തരത്തിലൂന്നിയ വർഗീയത ഇന്ത്യൻ ജനത അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളുന്നു എന്നതാണ് അതിലേറെ രസം. RSS ശാഖയിൽ കറക്കുന്ന ദണ്ഡെടുത്ത് വെച്ച് ഇതാണ് നമ്മുടെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ പോലും ലക്ഷം വോട്ടിന് ജയിക്കുന്ന അല്ലെങ്കിൽ സംഘികൾ തിങ്ങിപ്പാർക്കുന്ന മണ്ഡലത്തിൽ പോലും 916 വർഗീയത നിങ്ങൾ വിളിച്ചു കൂവുന്നുണ്ടെങ്കിൽ ഒന്നുറപ്പാണ്, നിങ്ങൾ തോറ്റുകഴിഞ്ഞു. ഇനി അതിനൊരു ആധികാരികത വരുത്തണം. അതാണ് ജൂൺ 4-ന് ഇന്ത്യൻ ജനത നിങ്ങൾക്ക് തരാൻ പോകുന്നത്. എന്നിട്ടും അമിത് ഷാ ഇന്നലെ പറഞ്ഞത് പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ BJP വമ്പൻ വിജയം നേടുമെന്നാണ്. അതുമാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യം കൊണ്ട് BJPയോട് വളരെ നല്ല പോസിറ്റീവായ ജനവിധി ഈ സംസ്ഥാനങ്ങളിൽ ഉണ്ടാവുമെന്നും അമിത്ഷാ തന്നെ ഒന്നുകൂടെ വ്യക്തമാക്കി. വാതുറന്നാൽ വർഗീയത വിളമ്പാനും എവിടെയോ കിടക്കുന്ന പാകിസ്ഥാനെ തിരഞ്ഞെടുപ്പിലേക്ക് വലിച്ചിട്ട് 4 വോട്ടിന്റെ വില കുറഞ്ഞ രാഷ്ട്രീയം കളിക്കാൻ നിങ്ങൾക്ക് നാണമാവുന്നില്ലേ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അവരെ നമുക്ക് കുറ്റം പറയാനാകുമോ? പ്രതിപക്ഷത്തെ രൂക്ഷമായി വിമർശിക്കാൻ താങ്കളെ പോലൊരാൾക്ക് എന്താണ് യോഗ്യത? നിങ്ങൾ പറയുന്നു പ്രതിപക്ഷം അവരുടെ തോൽവിയെ മറച്ചുപിടിക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിമർശിക്കുന്നതെന്നാണ്. അങ്ങനെയെങ്കിൽ സുപ്രീം കോടതിയും ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ മുന്നണിയാണോ? എന്തെന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിചിത്രമായ നടപടികളെ കോടതി മുറിക്കുള്ളിൽ സംശയത്തിന്റെ നിഴലിൽ ഇട്ടത് ഈ പറയുന്ന സുപ്രീം കോടതിയാണ്. അമിത്ഷാ, നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം, ഈ രാജ്യം നിങ്ങൾക്ക് വേണ്ടി ഇനി കുടപിടിക്കില്ല. പിന്നെയും നിങ്ങൾ പറയുന്നത് ഇതാണ്, BJP ഒരിക്കലും മതാധിഷ്ഠിതമായ പ്രചരണം നടത്തിയിട്ടില്ലെന്നാണ്. മുസ്ലിങ്ങൾക്ക് സംവരണം നൽകുന്നതും ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനെ കുറിച്ച് വോട്ടർമാരോട് സംസാരിക്കുന്നതും ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുമെന്ന് പ്രചാരണം നടത്തുന്നതും മതാധിഷ്ഠിത പ്രചാരണമാണെങ്കിൽ തീർച്ചയായും അത് ഇനിയും തുടരുമെന്നുമാണ്. അതുപോലെ തന്നെ EVMിനെ കുറിച്ചും വോട്ടിംഗ് ഡാറ്റയെക്കുറിച്ചുമെല്ലാം പ്രതിപക്ഷം നടത്തുന്ന പ്രചാരണം വാസ്തവ വിരുദ്ധമാണെന്ന് നിങ്ങൾ പറയുന്നുണ്ട്. BJP പരാജയപ്പെട്ട തെലങ്കാന, പശ്ചിമ ബംഗാൾ, ഹിമാചൽ പ്രദേശ് തെരഞ്ഞെടുപ്പുകളിലും ഇത് തന്നെയാണ് നടക്കുന്നതെന്നാണ് നിങ്ങളുടെ വാദം. നോക്കൂ, അവിടങ്ങളിൽ BJP ദ്രാവക രൂപത്തിലാണ്. നിങ്ങളുടെ അട്ടിമറി പിടിക്കപ്പെടും. അത് ദക്ഷിണേന്ത്യയാണ്, അത് തന്നെ കാരണം. BJP പരാജയപ്പെട്ട തെരഞ്ഞെടുപ്പുകൾ സുതാര്യമെങ്കിൽ ജയിച്ച തെരഞ്ഞെടുപ്പുകളും സുതാര്യമാണ്. ആണെങ്കിൽ വർഗീയത പറയാതെ വികസനം പറഞ്ഞ് വോട്ട് പിടിക്കണം. തോൽവി മുൻകൂട്ടി കാണുമ്പോൾ പാകിസ്ഥാൻ, മുസ്ലിം എന്നീ രണ്ട് വാക്കുകൾ മന്ത്രമായി ഉരുവിടുകയല്ല വേണ്ടത്. പ്രതിപക്ഷത്തിന്റെ ആരോപണം ഒരിക്കലും നീണ്ടുപോകില്ല. അവർ ജൂൺ 6-ന് സർക്കാർ രൂപീകരിക്കും. ശേഷം നിങ്ങൾക്ക് മോദിക്ക് അമ്പലവും പണിഞ്ഞ് അവിടെ പൂജാരിയും പാദസേവയും ചെയ്യാം. കോൺഗ്രസ് പോളിംഗ് നടപടികളെ കുറിച്ച് ചോദ്യം ചെയ്യുന്നത് രാഹുൽ ഗാന്ധിയുടെ പരാജയം മറയ്ക്കാനാണെന്ന നിങ്ങളുടെ വാദം രാഹുലിന്റെ വിജയം നിങ്ങൾ ഉറപ്പിച്ചു എന്നതിന്റെ തെളിവാണ്.